എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തിയ സത്യാന്വേഷിയായിരുന്നു മഹാത്മാഗാന്ധിയെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. ഗാന്ധി ജയന്തി വാരാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ജില്ലാ ഭരണകൂടവും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും കൊല്ലം കോർപ്പറേഷനും ഗാന്ധി പീസ് ഫൗണ്ടേഷനും സംയുക്തമായി കൊല്ലം ബീച്ചിലെ ഗാന്ധി പാർക്കിലാണ് ഗാന്ധി ജയന്തി വാരാഘോഷത്തിന് തുടക്കം കുറിച്ചത്.
എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തി സ്വാതന്ത്ര്യത്തിനു വേണ്ടി സമരം നയിച്ച സത്യാന്വേഷിയായിരുന്നു മഹാത്മാഗാന്ധിയെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. കൊല്ലം ബീച്ചിലെ ഗാന്ധി പാർക്കിൽ ജില്ലാ ഭരണകൂടവും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും കൊല്ലം കോർപ്പറേഷനും ഗാന്ധി പീസ് ഫൗണ്ടേഷനും ചേർന്ന് സംഘടിപ്പിച്ച ഗാന്ധി ജയന്തി വാരാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വരെ ഗാന്ധിയുടെ ജീവചരിത്രം പഠന വിഷയമാണ്. സ്വജീവിതം അദ്ദേഹം ജനങ്ങൾക്കായി സമർപ്പിച്ചു. മതമൈത്രി പുനഃസ്ഥാപിക്കാനും വർഗീയതയ്ക്കെതിരെ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളും എന്നെന്നും ഓർമ്മിക്കപ്പെടും. സ്വന്തം ജീവിതം തന്നെ രാഷ്ട്രത്തിനു വേണ്ടി മാറ്റിവെച്ച് സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ മഹത് വ്യക്തിയാണ് ഗാന്ധിയെന്നും മന്ത്രി പറഞ്ഞു.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരന്തരം പോരാടിയ പ്രമുഖ വ്യക്തികളിൽ ഒരാളായിരുന്നു പ്രിയപ്പെട്ട നമ്മുടെ ഗാന്ധിജി എന്നറിയപ്പെടുന്ന മഹാത്മാ ഗാന്ധി. നമുക്കറിയാം, പ്രസിദ്ധമായ ഉപ്പ് സത്യാഗ്രഹം ഉൾപ്പെടെ നടത്തിയത് നാം കണ്ടതാണ്. ഏതായാലും ശരി, ആ ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരന്തരം പോരാടി വിജയിച്ച, നമുക്ക് വേണ്ടി, നമ്മുടെ ജനതയ്ക്ക് വേണ്ടി, ഇന്ത്യയുടെ ജനതയ്ക്ക് വേണ്ടി പോരാടിയ പ്രമുഖ വ്യക്തി എന്ന് തന്നെ പ്രിയപ്പെട്ട മഹാത്മജിയെ നമുക്കെടുത്ത് പറയുവാൻ സാധിക്കും.
മന്ത്രി കെ എൻ ബാലഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി.
എല്ലാം നമ്മുടെ കൈവിരൽ തുമ്പലിലാണ്. അങ്ങനെ ടെക്നോളജി മാറിയിരിക്കുന്ന ഒരു ലോകത്ത് ആ കണ്ടുപിടുത്തങ്ങളും നേട്ടങ്ങളും ഒക്കെ മനുഷ്യന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുക, പരസ്പരം സ്നേഹിക്കുക എന്ന് പറയുന്നത് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ നൂറ് ശതമാനം എല്ലാവർക്കും പറ്റില്ലായിരിക്കും, പക്ഷെ അത് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കാനും ചെയ്യാനും കഴിയുക എന്നുള്ളതാണ് മഹാത്മാഗാന്ധിയുടെ ഈ ലോകത്ത് നൽകിയ ഏറ്റവും വലിയ പാഠം, പഠനം. അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകൾ നമ്മളെ എല്ലാവരെയും, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ, നയങ്ങൾ, നിലപാടുകളൊക്കെ എതിർത്തിട്ടുണ്ട് ഏത് കാലത്തും. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയും കാഴ്ചപ്പാടുകളും എതിർത്തിട്ടില്ല. അവിടെയാണ് സുഭാഷ് ചന്ദ്രബോസ് തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു. പിന്നെ അദ്ദേഹം ഇങ്ങനെ ചെയ്താൽ സ്വാതന്ത്ര്യ സമരം ആവില്ല, കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ടായ പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവാം.
ചിന്നക്കട റെസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്ന് ഗാന്ധി പാർക്ക് വരെ സ്കൂൾ വിദ്യാർത്ഥികൾ, N C C, scout and guides വിഭാഗങ്ങൾ പങ്കെടുത്ത പദയാത്ര ജില്ലാ collector N Devidas flag off ചെയ്തു. വിശിഷ്ടാതിഥികൾ ബീച്ചിലെ ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണവും നടത്തി. ഡെപ്യൂട്ടി മേയർ എസ് ജയൻ അധ്യക്ഷത വഹിച്ചു. M Naushad M L A Gandhi സ്മൃതി പ്രഭാഷണം നടത്തി. Gandhi Peace Foundation working chairman Paul Mathai ദേശീയോദ്ഗ്രഥന പ്രതിജ്ഞ ചൊല്ലി. ജില്ലാ collector N Devidas, A D M G Nirmal Kumar, ജില്ലാ information officer L Hemanth Kumar, G R Krishnakumar, father Roman Antony തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ ശുചിത്വ പ്രതിജ്ഞയും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനാണ് ഭക്ഷണമൊരുക്കിയത്. News bureau, Kollam.